മകന്റെ കഷ്ടപ്പാടിനുള്ള മറുപടിയാണ് അവാർഡെന്ന് മല്ലിക സുകുമാരൻ. പൃഥ്വിരാജിന് പുരസ്കാരം ലഭിച്ചതിന് ദൈവത്തിനോട് നന്ദി. അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർ വിമർശിച്ചു. വിമർശനങ്ങൾക്ക് അഭിനയം കൊണ്ട് മറുപടി പറഞ്ഞെന്നും പ്രേക്ഷകരോട് നന്ദി പറയുന്നുവെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു.
നല്ല രസമായിട്ട്. കാരണം അതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഇത്രയും നല്ല ഒരു തീരുമാനങ്ങളിലേക്ക് ജൂറി ഏകകണ്ഠമായി എത്തിച്ചേർന്നെന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അഭിമാനം തോന്നുന്നു.
8 അവാർഡാണ്ട് കിട്ടി.
8 അവാർഡ് കിട്ടി. ബ്ലസ്സിയോടാണ് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ എത്ര വർഷത്തെ അധ്വാനമായത് അല്ലേ. അപ്പോൾ അത് എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് നജീബ് എന്ന കഥാപാത്രം പൃഥ്വിക്ക് കിട്ടി. പൃഥ്വി അത് നന്നായിട്ട് ചെയ്തു. ഞാനൊരിക്കലും വിമർശനങ്ങൾ പറയുന്ന ആളാണ്. പക്ഷേ ഇതിനകത്ത് എൻ്റെ മോനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അവൻ്റെ ശബ്ദം മാറ്റി, അവൻ്റെ ചേഷ്ടകൾക്ക് ഒരു പൃഥ്വിരാജ് എന്നുള്ള ലെവലിൽ നിന്ന് മാറി, കരച്ചിൽ വരെ വേറൊരു സ്റ്റൈലായിരുന്നു. ഈ മൃഗങ്ങളുടെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
ചേച്ചി ഇത് കണ്ടപ്പോഴേ നജീബ് അനുഭവിച്ച ആ ദുരന്തങ്ങളൊക്കെ.
ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞു എനിക്കൊന്ന് കണ്ടാക്കൊള്ളാമെന്നൊക്കെ. അപ്പം ആറാട്ടുപുഴ സൈഡിലെവിടെയാണ് അദ്ദേഹം താമസം എന്ന് പറയും. എനിക്ക് കുറച്ച് ഈ കാലിലെ അസുഖം കഴിയുമ്പോൾ ഞാൻ ഈ മെയ് മുതലാണ് രണ്ടാമത് അഭിനയിക്കാൻ തുടങ്ങിയത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാരണം എങ്ങനെ ആ സഹധർമ്മിണി അദ്ദേഹത്തിൻ്റെ സഹിച്ച് ഇത്രയും വർഷക്കാലം ഇരുന്നു, ഒരു സ്ത്രീകൾക്കും പെട്ടെന്ന് സാധ്യമാവുന്ന ഒരു കാര്യമല്ല അത്. പക്ഷെ അവിടെയും ഈ പറഞ്ഞ പോലെ പടച്ചമ്പുരാനൊരു അനുഗ്രഹം ഉണ്ടായി. എങ്ങനെയോ നജീബ് രക്ഷപ്പെട്ടു വീട്ടിൽ. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്.